ഇന്നിവിടെ തയ്യാറാക്കുന്നത് പുതിയ രീതിയിലുള്ള ഒരു മുട്ട റോസ്റ്റാണ്. അപ്പൊ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 6 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് പുഴുങ്ങി ഇതിന്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് എടുക്കാം. അപ്പൊ തോടെല്ലാം കളഞ്ഞ് ഇതുപോലെ എടുത്ത് ഇതിനുള്ളിലിരിക്കുന്ന ആ ഒരു മഞ്ഞ കരുവെല്ലാം നമ്മൾ പരിപൂർണമായിട്ട് കളഞ്ഞതിന് ശേഷം ഇതേ രീതിയിലൊന്ന് എടുക്കുക. ഇനി ഇതിനകത്ത് നമുക്ക് നിറയ്ക്കേണ്ട മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി ഞാൻ സ്റ്റൗവിന്റെ മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്കൊരു 1/4 കപ്പ് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പം അതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ വെളുത്തുള്ളിക്ക് ഒരു നേരിയ ബ്രൗൺ കളർ വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം അത് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ചെറിയ ഉള്ളി, അതായത് ചുവന്നുള്ളി എന്ന് പറയുന്നതാണ് നമ്മൾ നാട്ടിലൊക്കെ, ആ സൈസ് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഏകദേശം ഒരു 3/4 കപ്പ് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ ഉള്ളിയുടെ ആ ഒരു ചെറിയ ആ ഒരു ചുവ, അതായത് പച്ച ചുവയ്ക്കൊന്ന് മാറി ഒന്ന് ചെറുതായിട്ട് വാടി വരുന്നിടം വരെ ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം അത് നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന മസാല ഏലക്ക, ഗ്രാമ്പു, അതുപോലെ തന്നെ കറുകപ്പട്ട ഇവയൊന്ന് ചതച്ചതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഞാൻ അയ്യോ ഇനി ഞാൻ മേടിക്കും.
അപ്പൊ ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. അതായത് വട്ടത്തിലരിഞ്ഞ ഒരു സ്പൂൺ പച്ചമുളകാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ ആ ഒരു മസാലയുടെ ആ ഒരു കൂട്ടെല്ലാം ഒരു ചെറിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ആ ഒരു പച്ച ചുവയെല്ലാം പൂർണ്ണമായിട്ടും മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കുരുമുളക് പൊടി ഏകദേശം ഒരു അര സ്പൂൺ ചതച്ച കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ ചതച്ചത് തന്നെ ചേർത്ത് കൊടുക്കണം, പൊടിയായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കരുത്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് എരിവ് കൂടിയ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് എരിവ് കുറഞ്ഞ കാശ്മീരി ചില്ലി പൗഡർ ഏകദേശം ഒരു സ്പൂൺ കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു കളറൊക്കെ നല്ലതുപോലെ ആ ഒരു മസാലയ്ക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ അതുകൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം ആ മസാലയുടെ ഒരു പച്ച ചുവയൊക്കെ മാറി വരുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പൊ തന്നെ നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ആ ഒരു മസാലയെല്ലാം മൂത്ത് കഴിയുമ്പം ഇതിനകത്തേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇളക്കി ആ ഒരു തക്കാളി എല്ലാം ഒന്ന് വെന്ത് ഉടഞ്ഞ് ആ ഒരു മസാലയോടൊപ്പം കൂടുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പൊ ഏകദേശം നമ്മുടെ ഒരു തക്കാളി എല്ലാം നല്ലപോലെ വെന്ത് ഉടഞ്ഞ് അതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ചെറിയ പീസ് പീസ് ആക്കിയത് ഏകദേശം ഒരു അര ഉരുളൻകിഴങ്ങ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്ര ഉരുളൻകിഴങ്ങിന്റെ ആവശ്യമുള്ളൂ നമുക്ക്. അതുകൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഒരു മസാലയ്ക്കകത്തെല്ലാം ആ ഉരുളൻകിഴങ്ങ് ഒന്ന് പൊടിഞ്ഞ് ചേരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ അതിനുവേണ്ടി ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു കഴിയുമ്പം നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഇനിയും ടൊമാറ്റോ സോസ്, ഏകദേശം 1 സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ആ ഒരു ടൊമാറ്റോ സോസ് ചേർത്ത് ഇളക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് ഇനി ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു അര സ്പൂൺ ചില്ലി സോസും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു സോസും ആ ഒരു മസാല എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ അതെല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ എടുത്ത് മാറ്റി വെച്ച മുട്ടയുടെ ആ ഒരു ചുവന്ന കരു, അത് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് അതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത്, അതായത് മസാലയായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പൊ നമ്മുടെ ഒരു മസാലയ്ക്കൊക്കെ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ആ വെള്ളമെല്ലാം പൂർണ്ണമായിട്ടും പറ്റി വന്നിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു മുട്ടയുടെ മഞ്ഞക്കരുവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഇത് അല്പം ഒന്ന് കട്ടിയാക്കി നമുക്കൊന്ന് എടുക്കാം. ഇപ്പൊ നല്ലതുപോലെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് സ്റ്റൗവിൽ നിന്നൊന്ന് എടുത്ത് ഒന്ന് മാറ്റി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് മറക്കാതെ ചെയ്യുക. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഈ ഒരു മസാല കൂട്ടൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം ഇനി നമുക്ക് ക്രീമാണ് തയ്യാറാക്കേണ്ടത്. അതിനുവേണ്ടി വീണ്ടും ഒരു പാത്രം സ്റ്റൗവിന്റെ മുകളിൽ വെക്കുക. പാത്രം ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ബട്ടറിന്റെ ഒരു വലിയ 2 കഷ്ണങ്ങൾ നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു ബട്ടറെല്ലാം ഒന്ന് ഉരുകി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ അത് നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഏകദേശം ഒരു 3/4 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം അത് നല്ലപോലെ മൂത്ത് അത് ഒരു നേരിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവറിന്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ കോൺഫ്ലവറിന്റെ പൊടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മൾ നിർത്താതെ തന്നെ വേണം ഇളക്കി കൊടുക്കേണ്ടത്. കോൺഫ്ലവർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കട്ടിയായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് നിർത്താതെ തന്നെ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ബട്ടറും നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകിന്റെ പൊടി. ഏകദേശം 1 സ്പൂൺ കുരുമുളകിന്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ഈ ഒരു മുട്ട റോസ്റ്റ്, ഈ നമ്മൾ ഉണ്ടാക്കുന്ന മുട്ട റോസ്റ്റിന്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ക്രീം. ഇനിയിപ്പോ ഇതിനകത്ത് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ചേർത്ത് കൊടുത്ത അതേ മസാല തന്നെയാണ്. അതായത് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട ഇവ മൂന്നും ചതച്ചത് അതും കൂടി ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ഈ ഒരു ക്രീം നമുക്ക് ആവശ്യമാണ്. ഈ ഒരു മുട്ട റോസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ക്രീമാണ്. അപ്പൊ അതിനകത്തേക്ക് ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പാല്. 1 കപ്പ് പാലാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനിയിപ്പോ നമുക്കിത് നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കോൺഫ്ലവർ ചേർത്തിരിക്കുന്നത് കൊണ്ട് ചൂടാകുന്നതനുസരിച്ച് ഇത് നല്ലപോലെ കട്ടിയായി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇളക്കാതിരിക്കുകയാണെങ്കിൽ പാത്രത്തിന്റെ ചുവട്ടിൽ ഇത് കട്ടിയായി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് ഒരു അര കപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി ഇനി ഏകദേശം ഒരു 5 മിനിറ്റ് സമയം നമുക്ക് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ക്യാരറ്റിന്റെ കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടുകയും ഇത് നല്ലതുപോലെ കുറുകി വരികയും ചെയ്യും. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇത്തരം ഒരു മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നത് കാണുന്നത്. വളരെ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് ഇതിന്റെ ക്രീം എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രീം തന്നെയാണ് നമ്മൾ ഈ തയ്യാറാക്കുന്നത്. അതുപോലെ ഇതിന്റെ മസാലക്കൂട്ടും വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ള മസാലക്കൂട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചില്ലി സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും. അത് 1 സ്പൂൺ ചില്ലി സോസും അര സ്പൂൺ ടൊമാറ്റോ സോസും ഇപ്പൊ ഇതിനകത്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ ടൊമാറ്റോ സോസും ചില്ലി സോസും എല്ലാം ആ ഒരു ക്രീമിനകത്ത് നല്ലതുപോലെ മിക്സ് ആയി വരുന്നത് വരെ നമുക്ക് നിർത്താതെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ അത് ഏകദേശം നല്ലതുപോലെ ആ ക്രീമെല്ലാം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത മസാലയെല്ലാം ആ ഒരു ക്രീമുമായിട്ട് മിക്സ് ആയി വന്നിട്ടുണ്ട്. ആ ടൊമാറ്റോ സോസും ചില്ലി സോസും എല്ലാം അതിനകത്ത് ക്ലിയർ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്നും ഇറക്കി ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു മുട്ടയുടെ വെള്ള ഭാഗം എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് തേച്ച് അതിനകത്തേക്ക് പിടിപ്പിക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 6 മുട്ടയാണ്. ഈ 6 മുട്ടയുടെയും ആ ഒരു വെള്ള ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ മസാല ഒന്ന് ചേർത്ത് വെക്കുക. കണ്ടോ, അതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാലയെല്ലാം അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ക്രീം, ആ ക്രീം നമുക്ക് ഈ ഒരു ഉപയോഗത്തിന് വേണ്ടിയാണ് നമ്മൾ തയ്യാറാക്കി വെച്ചത്. അതിന് മുകളിലൂടെ നമുക്ക് ആ ക്രീം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് അതിനകത്ത് നേരിട്ട് ക്രീം ഒഴിച്ചു കൊടുക്കുന്നത് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു പാത്രത്തിൽ ക്രീമായിട്ട് മാത്രം എടുത്തു കഴിഞ്ഞ ശേഷം ഈ ഒരു മുട്ട അതിൽ മുക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് മറക്കാതെ ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ്